കേരളത്തിലെ സംഘികൾക്ക് വേണ്ടി ഒരു വാർത്ത ഡെഡിക്കേറ്റ് ചെയ്യണം. കാര്യം ഇവിടെ എന്ത് പ്രകൃതി ദുരന്തമുണ്ടായാലും എന്ത് തരത്തിലുള്ള അപകടങ്ങളുണ്ടായാലും ഉടനടി പഴി മുഖ്യമന്ത്രിക്കാണ്. ദൈവവിശ്വാസിയല്ലാത്ത മുഖ്യമന്ത്രി ആയതുകൊണ്ട് കേരളത്തിൽ ഈ കെടുതികളൊക്കെ സംഭവിക്കുന്നു എന്നാണ് ഇവരുടെ പ്രചരണം. അങ്ങനെയെങ്കിൽ ദേ ഈ വാർത്തയൊന്ന് കേട്ടെ.
ഉത്തരേന്ത്യയിലേക്ക് പോവുകയാണ്. മഴ തുടരുകയാണ് പല സംസ്ഥാനങ്ങളിലും. യമുന നദിയിലെ ജലനിരപ്പ് അപകടകരമായ നിലയിൽ തന്നെ തുടരുന്നു. ഡൽഹിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അടക്കം വെള്ളം കയറി എന്നുള്ള വാർത്ത കൂടി വരികയാണ്.
ഭൂലോക ഭക്തനും വിശ്വഗുരുവായിട്ടുള്ള വ്യക്തികളുടെ ഉത്തരേന്ത്യയിൽ ഈ സംഭവിക്കുന്നതെല്ലാം ആരുടെ ഇരണക്കേടാണ്? ദൈവത്തിൻ്റെ അടുത്ത ആളാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് മാത്രമാണല്ലോ നടക്കുന്നത്. ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. യമുനാ നദി ഉൾപ്പെടെ കര കവിഞ്ഞൊഴുകുകയാണ്. ഇതാരോടുള്ള പകയാണെന്ന് നമ്മൾ ചോദിക്കണ്ടേ? കാര്യം ചില ചോദ്യങ്ങൾ ചില സന്ദർഭത്തിൽ ചോദിച്ചു പോകേണ്ടതുണ്ട്. കാര്യം എന്ത് വിഷയത്തെയും എടുത്ത് വ്യക്തിയുടെ തോളിൽ ചാരുമ്പോൾ അതേ രീതിയിൽ ചിലതിന് മറുപടി കൊടുക്കേണ്ടി വരും. യഥാർത്ഥ രാജ്യത്തിൻ്റെ മാൺട്രേക്കാരാണെന്ന് ആലോചിച്ചു നോക്കൂ. അതിൻ്റെ ഒരു ചെറിയ റിയാക്ഷനാണ് പലപ്പോഴും കേരളത്തിലും കാണുന്നത്. രാജ്യത്താകമാനം ഇതാണ് അവസ്ഥ. ദൈവങ്ങളുടെ അടുത്ത ആൾക്കാരായിട്ടുള്ള ബി ജെ പി ഭരിക്കുന്ന നാടുകളിൽ ഉൾപ്പെടെ കൊടിയ പ്രകൃതി ദുരന്തത്തിലാണ്.